ഇക്ക നമ്മുടെ മുയലിനെടുക്കടാ.
ചിഞ്ചില ബാ ബാ ബാ.
എടുക്ക.
പിള്ളാര കണ്ണുള്ള.
ഏയ്, ഇങ്ങനെ മുയലിനെ ഇങ്ങനെ ഇങ്ങനെ ചെവിയിലെടുത്താണ്.
അല്ല, പുറത്ത് സൈഡിൽ വിടണം. പുറത്ത്.
ഏയ് സബാഷ് സബാഷ് സബാഷ്.
ഞാൻ
നമ്മുടെ rabbit ഇപ്പൊ വലുതായി അല്ലേ?
ആ, കുറച്ച് ഭയങ്കര കുഞ്ഞായിരുന്നു.
നമ്മൾ കൊണ്ടുവന്നപ്പോ കുഞ്ഞതായിരുന്നു. ആ, ഭയങ്കര കുഞ്ഞായിരുന്നു, ഇപ്പൊ വലുതായി.
ഇപ്പൊ കുറച്ച് വലുതായി.
ആ,
കുറച്ച് വലുതായി.
നമുക്ക് എന്നാ പ്രശ്നം അറിയാമോ? കൊണ്ടുവന്നപ്പോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി നമ്മുടെ.
യാ, എനിക്കറിയില്ല, എന്തോ പറ്റി, എന്തോ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത് പറ്റില്ല, അറിയില്ല.
ആ, എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. ഒരു ദിവസം നോക്കുമ്പോൾ രണ്ടെണ്ണം ചത്തുപോയി. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി.
എന്നാ കായ് പോലത്തെ സാധനമായി.
അതാ നമ്മൾ പിന്നെ ഇതിൻ്റെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്.
ആ.
അപ്പോൾ ഇതിന് ഞങ്ങൾ പേരൊക്കെ ഇട്ടായിരുന്നേ. നമ്മളിട്ട പേര് പുരുഷും സരസും ആയിരുന്നു.
ആ,
ഇത് ആണ്. അപ്പോൾ ഇവന് പുരുഷു എന്നിട്ടു. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത് സരസു.
സരസു. സരസു.
പക്ഷെ സരസു ചത്തുപോയി.
ആ.
ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ.
ഇവൻ ഒറ്റയ്ക്കായിപ്പോയി.
ഞാൻ തന്നെ എടുക്കട്ടെ.
ഭയങ്കര അവന് ഭയങ്കര
കുമാറ്.
നിലത്ത് കിടക്കുന്നില്ല അവന്. ഇത്.